കാസർഗോഡിന്റെ സമഗ്ര വികസനത്തിനും പൊതുജനക്ഷേമത്തിനും വിവിധ പദ്ധതികൾ മുന്നോട്ട് വെച്ച് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 97,27,61,211 രൂപ പ്രതീക്ഷിത വരവും 96,01,21,000 രൂപ പ്രതീക്ഷിത ചിലവും ഉൾപ്പെടെ 1,26,40,211 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ അവതരിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കാസർഗോഡിന്റെ സമഗ്ര മേഖലകളിലെയും വികസനത്തിന് ഊന്നൽ നൽകി വിദ്യാഭ്യാസ, ആരോഗ്യ, കർഷക ക്ഷേമ, വ്യവസായ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് 97,27,61,211 രൂപ വരവും 96,01,21,000 രൂപ ചിലവും 1,26,40,211 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ഭരണസമിതി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിൽ ഭവന പദ്ധതിക്ക് 12 കോടി രൂപ മാറ്റിവെച്ചു. കാർഷിക മേഖലയ്ക്ക് 1 കോടി 75 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ ലഹരി വിമുക്ത പദ്ധതികളുടെ ഭാഗമായി റിഥം പദ്ധതിക്ക് തുടക്കം കുറിക്കും. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായി 9,90,67,000 രൂപയും മാറ്റിവെച്ചു. ജില്ലാ പഞ്ചായത്ത് ക്യാൻറ്റീൻ പ്രീമിയം കഫേയാക്കി മാറ്റും. സ്കൂളുകളിൽ ചിൽഡ്രൻസ് പാർക്കുകളും മാ കെയർ സെന്ററുകളും ആരംഭിക്കുന്നത് കൂടാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കും. ജില്ലാ അലോപ്പതി ആശുപത്രി സാധാരണക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാക്കും വിധം വിപുലീകരിക്കും. വയോജന കേന്ദ്രങ്ങളും ഹാപ്പിനെസ് പാർക്കുകളും ആരംഭിക്കും. പൊതു ഇടങ്ങളിൽ ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും തുടങ്ങിയ നിരവധി പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി 75 ലക്ഷം രൂപയും 25ഓളം ഗ്രാമീണ റോഡുകൾ നവീകരിക്കുന്നതിനായി 12 കോടി 80 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്.
ഈ വർഷവും ഭവന പദ്ധതിക്കായി 12 കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന ജില്ലയാണ് നമ്മുടെ. മലകളും പുഴകളും തീരദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂവിഭാഗത്തിൽ കാർഷിക ഉൽപാദന വർധനവിന് വേണ്ടി എല്ലാ വർഷവും പ്രോജക്ട് ഏറ്റെടുക്കുന്നു. നെൽകൃഷി വികസനം, ജലസേചന സൗകര്യമൊരുക്കൽ, മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ, കുളങ്ങളുടെ നവീകരണം, പള്ളങ്ങളുടെ സംരക്ഷണം പോലെയുള്ള പദ്ധതികൾ ഇത്തവണയും ഏറ്റെടുത്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് തന്നെ തയ്യാറാക്കിയ ജലബജറ്റിന്റെ വസ്തുതകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മണ്ണറിഞ്ഞ് വളമിടണം എന്നത് കൃഷിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് സമഗ്ര മണ്ണ് പരിശോധനക്കായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ക്യാമ്പ് ഏർപ്പെടുത്തുവാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
കാർഷിക മേഖലയിലെ വൈവിധ്യവൽക്കരണവും നൂതന ആശയങ്ങളും ഉൾപ്പെടുത്തിയാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. വ്യവസായ വകുപ്പുമായി സംയോജിച്ച് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വ്യാവസായിക മേളകൾ നടത്തി സംരംഭകർക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഈ വർഷവും സൗകര്യമൊരുക്കുന്നു. കാർഷിക മേഖലക്ക് 1 കോടി 75 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ക്ഷീര കർഷകർക്ക് റിവോൾവിംഗ് ഫണ്ട്, പാലിന് സബ്സിഡി നൽകൽ എന്നിവയും ഈ വർഷവും തുടരും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, ജനങ്ങളുടെ ആളോഹരി വരുമാനം മെച്ചപ്പെടുത്തി ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമം കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് നടത്തുന്നതെന്ന് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശകുന്തള കെ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ്.എൻ. സരിത, ക്ഷേമകാര്യ standing committee chairman M Manu, panchayat member Shinoj Chacko, Jomon Jose, M Shailaja Bhat, തദ്ദേശഭരണ ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്യാമലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.